പി ആർ സുനിൽ, നമുക്കറിയാം Facebook, വാട്സപ്പ്, Instagram അടക്കമുള്ള ഇരുപത്തിയാറ് സാമൂഹിക മാധ്യമങ്ങൾ സർക്കാർ നിരോധിച്ചതോടുകൂടിയാണ് ഈ ഒരു വലിയ പ്രതിഷേധത്തിലേക്ക്, പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. നേപ്പാളിൽ സർക്കാരിനെതിരെ നമ്മൾ വിളിക്കുന്ന പോലെ ജെൻസി പ്രതിഷേധം, ജെൻസി വിപ്ലവം അരങ്ങേറിയത്. പക്ഷേ ഈ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ നിരോധിച്ചതിനപ്പുറത്തേക്ക് ഇതിൽ വലിയ രീതിയിലൊരു പ്രതിഷേധം സർക്കാരിനെതിരെ അവിടെ ഉയർന്നത് കൊണ്ട് മാ കൊണ്ടുകൂടിയാണ് ഇങ്ങനെ ഒരു പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എന്നുകൂടിയാണ് ഇന്നത്തോടു കൂടി കാര്യങ്ങൾ വ്യക്തമാകുന്നത്. കാരണം ഇന്നലെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകൾ നിരോധിച്ച നടപടി പിൻവലിച്ചു, ഒപ്പം ആഭ്യന്തരമന്ത്രിയുടെ രാജി, ഇതെല്ലാം കഴിഞ്ഞിട്ടും പ്രക്ഷോഭം അവസാനിക്കുന്നതല്ല നമ്മൾ ഇന്ന് കണ്ടത്. ആ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ പ്രധാനമന്ത്രി കൂടി രാജിവെച്ച ഘട്ടത്തിൽ പ്രതിഷേധങ്ങൾ ഇത് തീരുമോ എന്നതാണ് ഇനി ഉറ്റുനോക്കുന്നത്. പക്ഷേ പ്രതിഷേധങ്ങൾ എത്രത്തോളം തീരാനുള്ള സാധ്യത ഇനി കാണുന്നുണ്ട്?
ശ്രുതി, എന്തായാലും സർക്കാർ തന്നെ താഴെ വീണിരിക്കുന്നു. ജനകീയ പ്രക്ഷോഭത്തിൽ സർക്കാർ താഴെ വീണതാണ് നേപ്പാൾ ഇപ്പോൾ കാണുന്നത്. ഏതായാലും ശ്രുതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇന്നലെ രാവിലെയാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിരോധിച്ചതിനെതിരെയുള്ള വലിയ പ്രക്ഷോഭം, യുവാക്കളുടെ പ്രക്ഷോഭം, ജെൻസെഡ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭം ആരംഭിച്ചത്. ഇന്നലെ ആ പ്രക്ഷോഭം പിന്നീട് വലിയ സംഘർഷമായി മാറി, വലിയ അക്രമമായി മാറി. കഠ്മണ്ഡുവിലൊക്കെ തന്നെ പല മേഖലകളിൽ വലിയ അക്രമമുണ്ടായി. പിന്നീട് നേപ്പാൾ ആഭ്യന്തരമന്ത്രി ആദ്യം രാജിവെച്ചു. തുടർന്ന് നിരവധി മന്ത്രിമാർ രാജിവെക്കുകയും മന്ത്രിമാരൊക്കെ തന്നെ രാജ്യസന്നദ്ധത പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും ചെയ്തു. അങ്ങനെ ഒരു സർക്കാരിന്, ഒരു ഭരണകൂടത്തിന് നിലനിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് രണ്ടാം ദിവസം വലിയൊരു പ്രക്ഷോഭം വീണ്ടും ആവർത്തിച്ചത്. അങ്ങനെ കഠ്മണ്ഡുവിലാകെ പരന്ന വലിയ സംഘർഷ കാഴ്ചകൾ തന്നെയായിരുന്നു. മന്ത്രിമാരുടെ വീടുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. പ്രധാനമന്ത്രിയുടെ വീട് കത്തിച്ചു, രാഷ്ട്രപതിയുടെ വീട് കത്തിച്ചു. അങ്ങനെ വലിയ അക്രമമായി ജനക്കൂട്ടം മാറിയതോടുകൂടി ഭരണകൂടത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് ഏതായാലും ഇപ്പോൾ ശർമ്മ ഓലി രാജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യം വിടാനുള്ള ഒരു നീക്കം അദ്ദേഹം ആദ്യം നടത്തിയിരുന്നു. യു എ ഇയുമായി സംസാരിച്ച് അവിടെ അഭയം തേടാനുള്ള ഒരു സാഹചര്യം, ഒരു സാധ്യത തേടി. ഏതായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജി പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. വൈകിട്ട് സർവകക്ഷി യോഗം വിളിച്ചിരുന്നു നേരത്തെ അദ്ദേഹം. ഏതായാലും അതുവരെയൊന്നും കാത്തുനിൽക്കാൻ കഴിയാത്ത രീതിയിൽ വലിയ ജനകീയ പ്രക്ഷോഭം, ജനങ്ങളുടെ ആകെ പ്രതിഷേധം ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജി പ്രഖ്യാപിച്ചപ്പോൾ ഈ ഒരു വിഷയത്തെ തണുപ്പിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് പ്രധാനമന്ത്രി ഓലി നീങ്ങിയിരിക്കുകയാണ്. ഏതായാലും ഈ രാജി കൊണ്ട് സംഘർഷങ്ങൾ അവസാനിക്കുമോ എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. അവിടെ ഇനി ഒരു രാജഭരണം വേണം എന്നാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ ഉന്നയിക്കുന്ന ഒരു ആവശ്യം. അപ്പോൾ രാജഭരണം അവസാനിപ്പിച്ചുകൊണ്ട് ജനാധിപത്യ സംവിധാനം നിലവിൽ വന്ന ഒരു രാജ്യമാണ് നേപ്പാൾ. അങ്ങനെ ഒരു രാജ്യത്ത് വീണ്ടും രാജഭരണം തിരിച്ചു വരണം എന്നാവശ്യപ്പെട്ടുള്ള ഒരു പ്രതിഷേധം കൂടി ഇതിന്റെ ഭാഗമായി നടക്കുമ്പോൾ അതെങ്ങനെയായിരിക്കും നേപ്പാളിലെ സാഹചര്യങ്ങൾ ഇനി ഉരുത്തിരിഞ്ഞു വരിക എന്ന് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഏതായാലും ഈ സംഘർഷങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും ശമിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഈ പ്രതിഷേധക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്നത് പ്രധാനമന്ത്രി ശർമ്മ ഓലി രാജിവെച്ച് മാറി നിൽക്കുക, ഒഴിയുക എന്നതായിരുന്നു. അങ്ങനെ രാജിപ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത നടപടി എന്നത് ഒരു സർക്കാർ സംവിധാനം ഉണ്ടാക്കലാണോ അതോ ഒരു രാജഭരണ സംവിധാനം തിരിച്ചു വരുന്നതാണോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾ തന്നെ ഇപ്പോഴും തുടരുകയാണ്. പലയിടങ്ങളിലും അക്രമങ്ങൾ തുടരുന്നുണ്ട്. കഠ്മണ്ഡു വിമാനത്താവളം ഇപ്പോൾ അടച്ചിരിക്കുകയാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് നേരെയൊക്കെ തന്നെ വലിയ അക്രമം തുടരുന്നു. വാഹനങ്ങൾ അഗ്നിക്കിരയാക്കുന്ന സാഹചര്യം തുടരുന്നു. കാഠ്മണ്ഡുവിലും അതുപോലെ തന്നെ നേപ്പാളിന്റെ പല ഭാഗങ്ങളിലും എല്ലായിടത്തും ഒരുപോലെ അക്രമം നടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്, പ്രതിഷേധം നടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ പ്രതിഷേധം എല്ലാ നിയന്ത്രണവും വിട്ട് വലിയ കലാപമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് നേപ്പാളിൽ നിന്ന്, കഠ്മണ്ഡുവിൽ നിന്ന്, പൊഖ്റയിൽ നിന്ന്, എല്ലാ മേഖലകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന അതിന്റെ ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ, ഈ ഒരു പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ, ജന ജനകീയ മുന്നേറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ ഏതായാലും ഇപ്പോൾ നേപ്പാൾ പ്രധാനമന്ത്രി ശർമ്മ ഓലി രാജിവെച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു ഈ ഒരു പ്രതിഷേധ കാഴ്ചകളൊക്കെ തന്നെ അവസാനിക്കുമോ എന്നറിയാൻ കാത്തിരിക്കാം. ഏതായാലും ഇനിയുള്ള നീക്കം എന്നത് നേപ്പാളിൽ രാജഭരണം തിരിച്ചു വരണം എന്നാവശ്യപ്പെട്ടാണ്. അപ്പോൾ അതെങ്ങനെ സാധ്യമാകും എന്നൊരു വലിയ ചോദ്യം കൂടി അവശേഷിക്കുകയാണ്.
തീർച്ചയായിട്ടും എന്തായാലും പ്രധാനമന്ത്രിയുടെ രാജിക്ക് ശേഷം ഇനി എന്ത് സംഭവിക്കുമെന്ന് കാത്തിരിക്കുക തന്നെയാണ്. നമുക്ക് എ കെ അഭിലാഷിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. എ കെ അഭിലാഷ്, ഇതിലിപ്പോൾ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം കാഠ്മണ്ഡു ഗോശാലയ്ക്ക് സമീപം മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നു എന്നൊരു റിപ്പോർട്ടുണ്ട്. ഇതിൽ എത്രത്തോളം പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്? നമുക്ക് ചില ദൃശ്യങ്ങളും ഒപ്പം ചില പ്രതികരണങ്ങൾ നമ്മൾ അതിൽ അവിടെ നിന്ന് കേട്ടിരുന്നു. ഇവരുടെ ഒരു സാഹചര്യം എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്?
ആ ശ്രുതി, ഇന്നലെ രാവിലെയോട് കൂടിയാണ് കോഴിക്കോട് നിന്നുള്ള സംഘം കാഠ്മണ്ഡു ഗോശാലയ്ക്ക് സമീപം എത്തുന്നത്. അവിടെ നിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിനിടെ ഇന്നിപ്പോൾ അവർ അവിടെ ഗതാഗത തടസ്സമൊക്കെ നേരിടുകയാണ്. കാരണം പ്രക്ഷോഭകാരികളൊക്കെ അവിടെ റോഡിൽ ടയർ കത്തിക്കുകയും അതോടൊപ്പം തന്നെ യാത്രാ തടസ്സം സൃഷ്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ തലത്തിൽ കർഫ്യൂ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ പോലീസിനെ സമീപിച്ചെങ്കിൽ പോലും പോലീസ് നിസ്സഹായാവസ്ഥയിൽ തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഇവരുടെ മറുപടി പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇവർക്ക് ഹോട്ടൽ മുറിയിലേക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം വാഹനങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ അവർ സമീപത്ത് തന്നെ ഒരു ഹോട്ടൽ മുറി കണ്ടെത്തുകയും അങ്ങോട്ട് മാറാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. അവർ അങ്ങോട്ട് മാറുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അവ വേണമെങ്കിൽ നമുക്ക് കാണിക്കാവുന്നതാണ്. ഏതായാലും ഇപ്പോൾ അവർ സുരക്ഷിതരാണ്. ആ മേഖലയിലേക്ക്, അതായത് ഹോട്ടൽ മുറി കണ്ടെത്തിയിട്ടുണ്ട്, അവിടേക്ക് മാറുകയാണ്. ഏതായാലും ഇപ്പോൾ അവർ പറയുന്നത് അവിടെ പ്രധാനമന്ത്രി രാജിവെക്കുന്ന ഘട്ടത്തിൽ പോലും സർക്കാർ ഓഫീസുകളൊക്കെ കത്തിക്കുന്നത് തുടരുന്നു എന്നതാണ്. ആശങ്കപ്പെടുന്ന സാഹചര്യം തന്നെയാണ് അവിടെ ഉള്ളത് എന്ന് തന്നെയാണ് അവർ അവിടെ നിന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. കാരണം ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. ഇന്ന് അത് രാവിലെയോട് കൂടി തന്നെ അതിശക്തമായി മാറുകയും റോഡുകളിലും ഒക്കെ ടയറുകൾ കത്തിക്കുകയൊക്കെ ചെയ്തതോടുകൂടി തന്നെ വലിയ തരത്തിൽ പ്രതി പ്രതിരോധത്തിലാവുകയായിരുന്നു അവിടുത്തെ സർക്കാർ സന്നാഹങ്ങളൊക്കെ. ഏതായാലും പോലീസ് നിസ്സഹായാവസ്ഥയിൽ ആയെങ്കിൽ പോലും ഇവർ സ്വന്തം നിലയിൽ ഇവർക്ക് ഹോട്ടൽ മുറി കണ്ടെത്താനും അവിടേക്ക് മാറാനുമുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാഠ്മണ്ഡു ഗോശാലയിൽ നിന്ന് ലഭ്യമാവുന്നത്. ശ്രുതി.
തീർച്ചയായിട്ടും.